ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Zara's Vlogsിലേക്ക് സ്വാഗതം. ഉള്ളിയും തക്കാളിയും ഒന്നും വഴറ്റാൻ മെനക്കെടാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്ന ഒരു കിടിലൻ beef ഡ്രൈ റോസ്റ്റിൻ്റെ റെസിപ്പി വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഈ ഒരു റെസിപ്പി ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും വീഡിയോ മിസ് ചെയ്യാതെ ഫുള്ളായിട്ടും കാണാൻ ശ്രമിക്കുക. നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു 1/2 കിലോ beef കഴുകി ഊറ്റി നമ്മളൊരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഒരു 2 സവാള നീളത്തിലരിഞ്ഞത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 പച്ചമുളകും നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. 2 തക്കാളി ചെറിയ കഷണങ്ങളായി മുറിച്ചതും അതുപോലെ തന്നെ ഒരു 1.5 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും നമ്മളിതിലേക്ക് ചേർത്തു. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇതിത്രയാണ് നമ്മൾ ആദ്യം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ചൊരു 10 മിനിറ്റോളം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. മാരിനേഷൻ നിർബന്ധമല്ല, സമയക്കുറവുണ്ടെങ്കിൽ വേഗം തന്നെ കുക്കിംഗ് പ്രോസസ്സിലേക്ക് കടക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റത്തേക്ക് ഇതിനൊരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം 10 മിനിറ്റിന് ശേഷം ഇതിനെ അതുപോലെ തന്നെ നമ്മളൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ വെള്ളം ഒട്ടും ഒഴിക്കാതെയാണ് അടച്ചു വെക്കുന്നത്. നിങ്ങൾ സ്റ്റീൽ കുക്കറൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, അടുക്കി പിടിക്കാതെ. ഇതിലിപ്പം വെള്ളം ചേർത്തില്ലെങ്കിലും ബീഫിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. കുക്കറിൻ്റെ രീതി അനുസരിച്ച് ശ്രദ്ധിച്ച് ചെയ്യുക. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതുപോലെ ഒരു ചെറിയ പീസ് പട്ടയും 1/2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൊത്തത്തിൽ വേണ്ടതിൽ നിന്നും മുക്കാൽ ഭാഗം അതിൽ ചേർത്തിട്ട് ബാക്കിയാണ് നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. കരിയാതെ സിമ്മാക്കി വെച്ച് നമുക്കിതിനെ ഒന്ന് പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ട് നമ്മളതിനെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ വേവിച്ച് വെച്ച beef മസാല നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിൽ നമ്മൾ വെള്ളം ചേർത്തിരുന്നില്ല, എന്നാലും അതിൽ നിന്നും ഊറി വന്ന ആ ഒരു ഗ്രേവി ഇതിലുണ്ട്. നമ്മളതിനെ അതുപോലെ തന്നെ എടുക്കുകയാണ്. എന്നിട്ട് നമുക്കതിനെ വറ്റിച്ചെടുക്കണം. വെള്ളം നമ്മൾ എക്സ്ട്രാ ചേർത്താൽ കൂടുതൽ സമയം നമുക്ക് വീണ്ടും വെള്ളം വറ്റിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ആകും. അതുകൊണ്ടാണ് തീരെ വെള്ളം ചേർക്കാതെ നമ്മൾ കുക്ക് ചെയ്തെടുത്തത്. അപ്പോൾ ഇത് നന്നായിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ച് തന്നെ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി തുടങ്ങി നന്നായിട്ടൊന്ന് ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്.
ബീഫിൻ്റെ വേവെന്ന് പറയുന്നത് നമ്മൾ സാധാരണ വേവിക്കുന്നതിൽ നിന്നും ഒരു വിസിൽ കുറച്ചാണ് വേവിച്ചിട്ടുള്ളത്. കാരണം നമ്മൾ ഇതിൽ വീണ്ടും വരട്ടിയെടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ വേവ് കറക്റ്റായിട്ട് ആ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. ഇനി ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് വറ്റി beef ഏകദേശം നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്കൊരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂട്ടിയോ കുറച്ചോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ഗ്രേവി നന്നായിട്ട് വറ്റിയതിന് ശേഷം കുരുമുളക് പൊടി ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മളിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പകുതി നാരങ്ങയുടെ നീര് കൂടി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരു നാരങ്ങയുടെ നീര് വേണമെങ്കിലും ചേർക്കാം. നമ്മൾ തക്കാളിയൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് നമുക്കിപ്പോൾ പകുതി നാരങ്ങയുടെ ആവശ്യമേ ഉള്ളൂ. അപ്പം നമ്മൾ നാരങ്ങ നീര് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇപ്പോൾ നോമ്പ് വരെയാണ്, എല്ലാവരും നോമ്പ് തുറക്കായിട്ടൊക്കെ ഈ ഒരു റെസിപ്പി ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് കേട് വരുന്ന ഒരു റെസിപ്പിയും അല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് അത്താഴത്തിനൊക്കെ എടുക്കാനും വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പം നമ്മൾ കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം. നമ്മളുടെ Beef fry ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ എല്ലാവരുടെയും നാവിൽ വെള്ളം ഊറുന്നുണ്ടാവും. നല്ല നൈസ് പത്തിരിക്കും പൊറോട്ടയ്ക്കും എന്തിനൊപ്പവും നല്ല കിടിലനായിട്ടുള്ള ഒരു കോംബോയാണ് നമ്മളുടെ ഈ ബീഫ് ഡ്രൈ റോസ്റ്റിൻ്റെ റെസിപ്പി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും കമൻസിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബൈ. അസ്സലാമു അലൈക്കും.